ഹലോ കണ്ണാ, ആ വന്ന ആള് വന്നാ? ആളെ കുരുമുളക് കൊടുത്തില്ലേ? ഒരു മൂന്ന് പുതപ്പുണ്ടെന്ന് പറഞ്ഞു. ഒരു പുതപ്പ് കൊടുത്തില്ല. കമ്പിളി പുതപ്പ് 500 കൊടുത്ത് മൂന്ന് പുതപ്പ്, ഒരു പുതപ്പല്ലോ. ഹലോ, എന്തല്ല മൂന്ന് 500 കുരുമുളക് കൊടുത്തൂടെ നിങ്ങൾ? അപ്പൊ 500 കൊടുത്ത് പുതപ്പ് മേടിച്ചതോ? പുതപ്പ് പുതപ്പ്. ആ, അതുണ്ടായിരുന്നു. 500 ഉണ്ടായിരുന്ന. അതല്ല അതല്ല, കുരുമുളക് കൊടുത്ത അതല്ല ഞാൻ പറഞ്ഞു. മൂന്ന് പുതപ്പിൽ ഒരു പുതപ്പുള്ളോ? മൂന്ന് പുതപ്പ് മേടിച്ചത് പിന്നെ എങ്ങനെയാ? ആ, 500 കൊടുത്ത് മൂന്നെണ്ണം മേടിച്ചു പറഞ്ഞു.
ഇതെന്താ കയ്യിൽ വരച്ച് വെച്ചേക്കണെ?
എന്തായിരുന്നു അത്?
പോവാ പോവാ.
മൂന്ന് രണ്ടെണ്ണം എവിടെയാ? ഒരെണ്ണുള്ളോ? 500 കൊടുത്ത് മൂന്ന് പുതപ്പുണ്ടെന്ന് പറഞ്ഞു.
പോവാന്ന് പറഞ്ഞത് മഴ.
ഞാൻ നോക്കി മുറിച്ച് നോക്കിയപ്പോ ഒരെണ്ണുള്ളോ?
ഇല്ല.
നിങ്ങൾ പറഞ്ഞു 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 മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം എവിടെയാന്ന് ചോദിച്ചത്. നിങ്ങൾ വില പേശി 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 ഇക്കട കയ്യിൽ നിന്ന് 6000 മേടിച്ച് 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 നിങ്ങൾ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. അത് രണ്ടെണ്ണം എവിടെയാ? എനിക്കല്ല കുഴപ്പം, എനിക്കറിയാം. മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം എത്തിയിട്ടുള്ള വീട്ടിലേക്ക്, രണ്ട് പുതപ്പ് വീട്ടിലൊക്കെ.